സോ ഗൈസ്, ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ടല്ലേ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കുറേ ഒരു ന്യൂസ് സ്പ്രെഡ് ആകുന്നുണ്ട്, Appani Sarath evicted, Renu Sudhi walkout ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട്.
ആ. ആ, വെയിറ്റ് ചെയ്യണം. ഉം.
എന്തായാലും എപ്പിസോഡ് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം.
അത് വെയിറ്റ് ചെയ്യണം.
എപ്പിസോഡ് വന്നാൽ മാത്രമേ നമുക്ക് അതിന്റെ കാര്യങ്ങൾ അറിയാനായിട്ട് പറ്റുള്ളൂ.
കൺഫർമേഷൻ അറിയത്തുള്ളൂ.
അതെ, ഇപ്പോൾ എനിക്കും കുറേ കാലങ്ങൾ ഇങ്ങനെ കുറേ ആൾക്കാർ മെസ്സേജ് ചോദിക്കുന്നുണ്ട് എന്താണ് സംഭവം എന്താണ് സംഭവം എന്നുള്ളത്.
അറിയുന്നുണ്ട്. ആ,
ലാലേട്ടൻ്റെ പ്രൊമോ ഉണ്ട്. ലാലേട്ടൻ്റെ പ്രൊമോ വീഡിയോക്കകത്ത് അനുമോളെ ഇട്ട് പൊരിക്കുന്നുണ്ട് അല്ലേ?
പൊരിക്കുന്നുണ്ട്. ഉം.
അതെന്തായാലും ആവശ്യമാണ്. അത്
അതിപ്പോ എല്ലാരെയും ജിഷിനെയാണെങ്കിലും മസ്താനിനെയാണെങ്കിലും പൊരിക്കുന്നുണ്ട്.
ഉറപ്പായിട്ടും. കാരണം ജിഷിൻ്റെ അടുത്തും മസ്താനിയുടെ അടുത്തും അനുമോളുടെ അടുത്തും അവർ കാണിച്ച ആ ഒരു വൃത്തികെട്ട ആക്ട്, എൻ്റെ പൊന്നോ നാണം കെട്ട് തൊലിയുരിഞ്ഞ് അത്രയും വൃത്തികെട്ട ഒരു സംഭവത്തെ പറ്റി ലാലേട്ടൻ എന്തായാലും ചോദിച്ചേ പറ്റുള്ളൂ.
ചെയ്തതില്.
അത് മസ്റ്റായിട്ട് ചോദിക്കേണ്ട കാര്യമാണ്. അത് മാത്രമല്ല, പ്രീവിയസ് കോണ്ടസ്റ്റൻസിന്റെ വീഡിയോ ഉൾപ്പെടെ പ്ലേ ചെയ്തിട്ട് അതിനെപ്പറ്റി സംസാരിക്കുന്നതൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. എനിവേ, നമുക്ക് എന്തായാലും അത് എപ്പിസോഡ് വരുമ്പോഴത്തേക്കും വിശദമായിട്ട് തന്നെ കാണാം.
ഓക്കെ.
പ്രമോക്കകത്ത് കണ്ട അത്ര കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, അതിനപ്പുറത്തേക്ക് വേറെ എന്തെങ്കിലും ഉണ്ടോ, അനുമോളുടെ എന്താണ് ആൻസർ, അനുമോൾക്ക് എന്ത് ശിക്ഷയാണ് കൊടുക്കാൻ വേണ്ടി പോകുന്നത്, ഇതൊക്കെ നമ്മുടെ കാണേണ്ട കാര്യമാണ്. അത് പറഞ്ഞിക്കട്ടെ. അപ്പൊ എന്തായാലും അപ്പാനിയുടെ എവിക്ഷൻ അതിനെ പറ്റി ആദ്യം പറയാം. രേണുസുധിയുടെ വാക്കൗട്ട് അല്ലേ, അതാദ്യം പറയാം. കാരണം രേണുസുധിയുടെ വാക്കൗട്ടിനെ പറ്റി അത് അല്ലാതെ അത് നല്ല സംഭവമാണ്.
അത് പുള്ളിക്കാരി ഓൾറെഡി പറയുന്നുണ്ടായിരുന്നു, എനിക്ക് മടുത്തു.
കാരണം രേണുസുധി ബിഗ് ബോസിൽ നിന്ന് വാക്കൗട്ട് ചെയ്തിട്ടുണ്ട്, തന്നെ ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ അത് 100% നല്ല കാര്യമാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം രേണുസുധി അവിടെ നിൽക്കുന്നതുകൊണ്ട് ബിഗ് ബോസ് മെറ്റീരിയലും അല്ല, അവിടെ ബിഗ് ബോസിനകത്ത് നിൽക്കുന്നതുകൊണ്ട് രേണുസുധിക്ക് ഗുണമൊന്നുമില്ല.
കാരണം രേണുസുധി ഒരു മെറ്റീരിയൽ അല്ല. അല്ല, ഇല്ല ഇല്ല
രേണുസുധിക്ക് ഒരു ഗുണം ഉണ്ടാകാൻ പോകുന്നില്ല. കാശ് കിട്ടും, കാശ് കിട്ടുന്നതിനപ്പുറത്തേക്ക് പ്രത്യേകിച്ച് ഒരു ഗുണം ഉണ്ടാകത്തില്ല. രേണുസുധിക്ക് തന്നെ നാണക്കേടാണ്. കാരണം പുറത്തിറങ്ങുമ്പോഴത്തേക്കും രേണുസുധിക്ക് ഒരു വിലയും കാണൂല.
ഇല്ല ഇല്ല ഇല്ല.
എന്തിനാണ് ഇമാതിരി കാട്ടിക്കൂട്ട് അവിടെ കാണിച്ചു കൂട്ടിയത്, വെറുതെ അവിടെ ചൊറിയും കുത്തിക്കൊണ്ടിരിക്കുക എന്നുള്ള ചോദ്യം രേണുസുധി കേട്ട് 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 മടുക്കേണ്ടി വരും.
അങ്ങനെ എല്ലാരും ചോദിക്കും.
അത് മാത്രമല്ല, രേണുസുധിക്ക് ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ ഉണ്ടായിരുന്നൊരു ഫെയിം ഉണ്ടല്ലോ, അല്ലെങ്കിൽ മുന്നേ ഉണ്ടായിരുന്ന രേണു ഒരു കോണ്ടന്റ് മേക്കർ, അത് മൊത്തം അങ്ങ് പോയി കിട്ടി.
പോയി കിട്ടി.
അപ്പൊ രേണു ഇനി പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുകയും ചെയ്യും.
ആ,
അപ്പൊ രേണു എന്തായാലും എവിക്റ്റായി നല്ലതാണെന്നേ ഞാൻ പറയത്തുള്ളൂ.
എവിക്റ്റ് അല്ല, വാക്ക് ഔട്ട്.
സോറി, വാക്കൗട്ട് ചെയ്ത് നന്നായെന്നേ പറയത്തുള്ളൂ.
ആ
അത് നല്ല ഡിസിഷനാണ്. ബിഗ് ബോസിനും ഗുണം ചെയ്യും, പ്രേക്ഷകർക്കും ഗുണം ചെയ്യും, രേണുവിനും ഗുണം ചെയ്യും.
ആ, രേണുവിന് ഗുണം ചെയ്യും.
ഇനി അപ്പാനിയുടെ കാര്യം, അപ്പാനി എവിക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ
അത് ടോട്ടലി അൺഫെയർ ആണ്.
അൺഫെയർ ആണ്. അപ്പാനി അടുത്തൊരു സൂപ്പർ ഗെയിമറാണെന്ന് ഞാൻ പറയുന്നില്ല, അപ്പാനി അവിടെ പോസിറ്റീവ് ഗെയിം കളിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറയുന്നില്ല ഒരുപാടൊന്നും.
പക്ഷെ
പക്ഷേ
കമ്പാരിറ്റീവ്ലി ലെവലപ്പ് ആയിരുന്നു പുള്ളി ബാക്കിയുള്ളവരിൽ നിന്ന്.
അത് മാത്രമല്ല അപ്പാനി ഇപ്പോൾ അവിടെ നിന്ന് എവിക്റ്റ് ആയെന്ന് വിചാരിച്ചോ, അനുമോൾ എന്ന് പറയുന്ന ആളുടെ ഒരു കോണ്ടന്റ് അല്ലേ, അനുമോൾക്ക് അവിടെ വീക്കിലി കോണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കുന്ന മെയിൻ ആളെന്ന് പറയുന്നത് അപ്പാനിയാണ്.
ഉം. ഉം. അപ്പാനിയാണ്.
ഈ ബുള്ളി ഗ്യാങ് മാത്രമാണ് അവിടെ ഒരു അനുമോളുടെ കോണ്ടന്റ് ഉണ്ടാക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണമായിട്ട് മാറിയത്.
ഉം. ഉം ഉം ഉം.
അതിൽ അപ്പാനി പുറത്തു പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ബിഗ് ബോസിന്റെ കോണ്ടന്റ് കുറെ കൂടെ കുറയും.
ഉം.
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ശൈത്യ അപ്പാനേക്കാൾ എന്ത് പോസിറ്റീവ് ഓർ നെഗറ്റീവ് ഗെയിമാണ് അവിടെ കളിച്ചിരിക്കുന്നത്?
ഉം. കളിച്ചിരിക്കുന്നത്.
ഒണിയലോടെ ഒരു ഗെയിമും കളിക്കുന്നില്ല.
ആ,
ഇപ്പൊ ആര്യനെ ചുറ്റിപ്പറ്റി അവിടെ ഒരുപാട് കോൺട്രവേഴ്സി ഉണ്ടാകുന്നുണ്ട്.
ഉണ്ട്.
ആര്യൻ ജിസേൽ ഒരു കോംബോ.
അതിപ്പം ആര്യനായിട്ട് ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് അങ്ങനെയും കരുതാം. ആര്യന്റെ ഭാഗത്ത് നോക്കുമ്പോ അല്ലാതെ പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നും ആര്യനെ സംബന്ധിച്ചില്ല അവിടെ.
ആര്യനവിടെ ഫിസിക്കൽ ഗെയിം വരുമ്പോഴത്തേക്ക് ആര്യനോട് ആക്റ്റീവായിട്ട് കളിക്കും. പക്ഷെ അല്ലാണ്ട് ആര്യനോട് പ്രത്യേകിച്ച് ഗെയിം ഒന്നും അവിടെ ഇല്ല.
ആ. ഉം.
ആര്യന്റെ ഇമ്മച്ചുവേർഡ് ആയിട്ടുള്ള ആ ഒരു ബിഹേവിയർ കാണുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു ആര്യനോട് എല്ലാവർക്കും ഇഷ്ടക്കേടേ ഉണ്ടാവുള്ളൂ.
ആ.
ബട്ട് ആര്യൻ പോലും എവിക്റ്റ് ആവാണ്ട് അപ്പാനി എവിക്റ്റ് ആവുക എന്ന് പറയുമ്പോഴത്തേക്കും അത് നമുക്കതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എനിക്കിപ്പോ എന്തൊക്കെയാന്ന് പറഞ്ഞാലും റെന ഫാത്തിമ, ബിന്നി, അല്ലെങ്കിൽ ഒണിയല്, അഭിശ്രീ, ഈ പറയപ്പെടുന്ന എല്ലാവരും തന്നെ അപ്പാനിയുടെ അത്രയും ഗെയിം കളിക്കാത്ത ആൾക്കാരാ.
ഇല്ല ഇല്ല ഇല്ല.
ഒരു ഗെയിമും കളിക്കാത്ത, അതായത് അപ്പാനി എന്താണോ ചെയ്യുന്നത് അതിന്റെ 10-1 പോലും അവിടെ ചെയ്യാത്ത ആൾക്കാരവിടെ ഉണ്ട്.
ഉണ്ട്.
ആ സമയത്ത് അപ്പാനി എവിക്റ്റ് ആക്കിയിട്ട് മറ്റുള്ള എല്ലാ ആൾക്കാരെയും സേവ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും അതെന്താണെന്ന് മനസ്സിലാവുന്നില്ല.
ഉം.
ഇനി വോട്ട്
അല്ല, ഇന്നലെ മസ്താനി അപ്പാനീനെ കൊണ്ട് അടുപ്പിച്ചിട്ടാണെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങി പോകുമെന്ന് പറഞ്ഞോണ്ടിരുന്നോ?
മസ്താനിയുടെ എന്താ, മസ്താനിയുടെ കാര്യം പ്രത്യേകിച്ച് പറയാണ്ടിരിക്കണം എന്നുള്ളത്. അതായത് മസ്താനി അവിടെ എന്താ ചെയ്യണേ, എന്തിനാ ചെയ്യുന്നത് നമുക്ക് പോലും അറിയത്തില്ല, മസ്താനിക്കും അറിയത്തില്ല. മസ്താനി അവിടെ ചുമ്മാ ഭയങ്കര ഓവറാണ്.
ഉം.
ചന്ത മസ്താനി എന്നാണ് മസ്താനിയുടെ പേര് സോഷ്യൽ മീഡിയയിൽ. ആ കറക്റ്റ് പേരാ അത്. സോഷ്യൽ മീഡിയയിൽ ചന്ത മസ്താനി എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് ആ പെണ്ണത് കറക്റ്റ് അർഹിക്കുന്നുണ്ട്.
അത് അർഹിക്കുന്നുണ്ട്.
ചന്ത പരിപാടിയാണ്.
ചെയ്യുന്നതും കുത്തിത്തിരിപ്പും എന്തൊക്കെയാ വൃത്തികേട് കാണിക്കുന്നത്.
അതെ, ഒരു ചന്ത മത്സരാർത്ഥിയാണ് മസ്താനി.
അത് പേഴ്സണൽ കാര്യങ്ങൾ, അത് ഈ അപ്പാനി ശരത്തിന്റെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പേഴ്സണൽ കാര്യങ്ങൾ, വൈഫിന്റെ കാര്യങ്ങൾ എന്താ മോശമായിട്ടത് ക്രിയ
അല്ല, അവളാരാ വീട്ടിലിരിക്കുന്ന വൈഫിനെ പറ്റിയൊക്കെ എടുത്ത് ഇട്ട്.
ഇവളങ്ങ് ക്ലിയർ ഇതാണല്ലോ. അതുകൊണ്ട് തന്നെ ആരും എന്തും പറയാന്നുള്ള രീതിയാണ്.
പക്ഷെ അപ്പാനിയുടെ എവിക്ഷൻ സത്യം പറയാലോ, എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പാനി എവിക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ആ എവിക്ഷൻ എനിക്കത് എന്തോ വർക്കല്ല.
അത്
കാരണം അപ്പാനി അവിടെ നിന്ന്, ഞാൻ പറഞ്ഞല്ലോ, ഒരു 70 ഡേയ്സ് എങ്കിലും അപ്പാനിക്ക് അവിടെ നിൽക്കാനായിട്ടുള്ള ഒരു കണ്ടന്റ് അവിടെ ഉണ്ട്.
അപ്പാനിക്ക് നിൽക്കാനുള്ള കണ്ടന്റ് അപ്പാനി ചെയ്യുന്നുണ്ട് അവിടെ.
അത് മാത്രമല്ല, അപ്പാനി അവിടെ ഒരു നെഗറ്റീവ് ഗെയിമർ ആണെങ്കിൽ തന്നെയും അപ്പാനിയേക്കാൾ ഒന്നും ഒരു കണ്ടന്റും കൊടുക്കാത്ത എത്രയോ ആൾക്കാർ അപ്പുറത്ത് നിൽപ്പുണ്ട്.
അല്ല, അപ്പാനിക്കാട്ടിലും നെഗറ്റീവായിട്ട് എത്ര പേരുണ്ട് അവിടെ?
പിന്നല്ലേ
എന്തുകൊണ്ട് ആ ഒരു അങ്ങനെ നെഗറ്റീവ് അത് അങ്ങനെ ഒരു പറയാൻ പറ്റത്തില്ല.
എല്ലാ ആഴ്ചയിലും പുറത്തു പോകും പുറത്തു പോകും നമ്മൾ കേൾക്കുന്ന ആളാണ് ശൈത്യ.
ഉം.
ശൈത്യ പോലും എവിക്റ്റ് ആവാണ്ട് ശൈത്യനേക്കാൾ മുന്നെയാണ് അവർ അപ്പാനീനെ എവിക്റ്റ് ആക്കിയിരിക്കുന്നത്. വായ്? നമുക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. ബിഗ് ബോസ് എന്താ ഉദ്ദേശിക്കുന്നതെന്ന് നമുക്കൊരു ഐഡിയ കിട്ടുന്നില്ല. ടോട്ടലി നമ്മൾ കൺഫ്യൂസ്ഡ് ആണ്. ഇത് എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്നുള്ളത് നമുക്കൊരു ഐഡിയ കിട്ടുന്നില്ല.
ആ.
എന്തായാലും അപ്പാനിയുടെ എവിക്ഷൻ അത് ഇപ്പോ അത് റിയൽ ആണെങ്കിൽ, എപ്പിസോഡിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ അത് ശരിയായിട്ടില്ല.
ഉം.
കാരണം ഒണിയൽ എവിടെയുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം.
ഇപ്പോ ആര്യൻ, ഒണിയൽ, ഇവരെക്കാളൊക്കെ മുന്നേ ഞാൻ പ്രതീക്ഷിച്ചിരുന്ന കാര്യമല്ല അപ്പാനി പോകും എന്നുള്ളത്. ഇനി എപ്പിസോഡ് വരട്ടെ, നമുക്ക് നേരെ എപ്പിസോഡ് വരുമ്പോഴത്തേക്കും ഡീറ്റെയിൽസ് കാണാം.
അതെ. ഉം.